പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ദാവീദിനെ ഉയർത്തിയതും ദാവീദിനെ കൊണ്ട് ഗോലിയാത്തിനെ ഇല്ലാതാക്കിയതും ജനങ്ങൾക്ക് വലിയൊരു ആരവത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും നിമിഷമായിരുന്നു. അവർ പാടി സ്തുതിച്ചു, ദാവീദ് പതിനായിരങ്ങളെ കൊന്നു, സാവൂൾ ആയിരങ്ങളെ. ഇത് സാവൂളിന് ഇഷ്ടമായില്ല. അസൂയ അസ്ഥികളെപ്പോലും ജീർണിപ്പിക്കുന്നുവെന്ന വചനം ഞങ്ങൾ ഓർക്കുന്നു. ദാവീദിനെ കൊന്നുകളയണമെന്ന് സാവൂൾ ആഗ്രഹിക്കുന്നു. കാരണം എനിക്ക് ആയിരമേ തന്നുള്ളൂ, അവന് പതിനായിരങ്ങളെ കൊടുത്തു. ഇതാ കർത്താവെ, നിൻ്റെ കരുണയും നിൻ്റെ സ്നേഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. മറ്റുള്ളവൻ്റെ നന്മയിൽ അസൂയപ്പെടാതെ അങ്ങ് നൽകുന്ന കൃപകളെയും അനുഗ്രഹങ്ങളെയും ഓർത്ത് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. നിർഭയമായി അങ്ങിൽ ആശ്രയിക്കുവാൻ, നിർഭയരായി അങ്ങയുടെ നാമത്തിൽ നിലനിന്നുകൊണ്ട് ജീവിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിച്ചുകൊണ്ട് കർത്താവെ, അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കുന്നുവെന്ന് ഞങ്ങളറിയുന്നു. ഇതാ കർത്താവെ, അങ്ങ് ദൈവപുത്രനാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് അശുദ്ധാത്മാക്കൾ പുറത്തു വരികയും അവരെ അങ്ങ് ബഹിഷ്കരിക്കുകയും ചെയ്തു. അവരത് വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞെങ്കിലും എത്രയോ അധികമായി അങ്ങയെ വെളിപ്പെടുത്തി കൊടുത്തു ലോകത്തിന് മുഴുവൻ. ഈ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ. ഈ ലോകം മുഴുവനും ഉള്ള തിന്മയിൽ നിന്ന് ബന്ധിക്കുവാനും ബഹിഷ്കരിക്കുവാനും ഏറെ പ്രസാദത്താൽ നിറഞ്ഞ് ജീവിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും നിൻ്റെ കൃപാവരത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യുകയും ചെയ്യണമേ. കാരുണ്യവാനായ കർത്താവെ, അശുദ്ധാത്മാക്കൾ വഴി അസ്വസ്ഥപ്പെടുന്ന എല്ലാവരെയും ഈ നിമിഷം അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ കൃപയും അനുഗ്രഹവും നിറഞ്ഞ് ജീവിക്കുന്നവരായി ഞങ്ങൾ ഓരോരുത്തരും മാറുവാൻ തക്കവിധം ഞങ്ങളുടെ മനസ്സിനെയും വാക്കിനെയും പ്രവൃത്തികളെ അങ്ങ് വിശുദ്ധീകരിക്കുകയും അങ്ങയുടെ സ്വന്തമായി തീരുവാൻ തക്കവിധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകുകയും ചെയ്യണമേ. ഇതാ കർത്താവെ, സമ്പൂർണ്ണമായിട്ടും അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ സമർപ്പിച്ചുകൊണ്ട് അങ്ങയുടെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. നിൻ്റെ സ്നേഹത്തിൻ്റെ നിറവിൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ, നയിക്കണമേ, ശക്തിപ്പെടുത്തണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.